ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഞാൻ ഇന്നൊരു ചെറിയൊരു Wedding വ്ളോഗായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അച്ഛൻ പണിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് നമ്മളിതാ റെഡി ആയിട്ട് പോക്കാണ്. ഇത് നമ്മളെ സ്വന്തം മൈതാന പള്ളിയായിട്ടാ, നമ്മളെ മഹലിയിലെ പള്ളി തന്നെയാണ്. അപ്പോൾ എവിടെയാണ് പോകുന്നതെന്ന് അച്ഛൻ്റെ ഇവൻസിൻ്റെ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ഒരു ഏച്ചി ഉണ്ട് കേട്ടോ. ആ ഏച്ചി അച്ഛൻ്റെ നല്ല കട്ട ഫ്രണ്ടാണ് കേട്ടോ. ആ ഏച്ചിൻ്റെ ബ്രദറിൻ്റെ കല്യാണത്തിനാട്ടോ നമ്മൾ പോകുന്നത്. അവരെ നാട് Thamilnad ടാട്ടോ. അവിടെ വെച്ചിട്ട് മാരേജ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ചെക്കൻ്റെ വീട്ടുകാർക്കും പെണ്ണിൻ്റെ വീട്ടുകാർക്കുമായിട്ടുള്ള Reception ആട്ടോ ഇവിടെ വെച്ച് നടക്കുന്നത്. അപ്പൊ അച്ഛൻ്റെ ബ്രദറും പിന്നെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ കൂടെ വർക്ക് ചെയ്യുന്നത്. അവർ നമ്മളെല്ലാവരായിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അവരെ കാത്ത് നിന്നിട്ടുണ്ടായിരുന്നു. ഐബക്ക് നല്ല ഉറക്കമുറങ്ങിട്ടാ. അപ്പോൾ ബ്രദർ വരാൻ വന്നിട്ട് ഒന്നിച്ചിട്ട് അകത്ത് കയറാന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്തതാണ്. നമ്മൾ വണ്ടിയിൽ നിന്നെല്ലാം ഇറങ്ങിയിട്ട് അകത്തേക്ക് കയറാൻ പോകുമ്പോൾ തന്നെ ഏച്ചി അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ, ഫ്രണ്ടിൽ തന്നെ. അപ്പൊ അച്ഛൻ്റെ ഒരു കസിനും കൂടി ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. വൺ മന്തോളം അവള് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവളെയും വിളിച്ചിട്ടുണ്ടായിനി. അങ്ങനെ അച്ഛൻ്റെ കസിനും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ മാരേജിന്. അങ്ങനെ നമ്മൾ സ്റ്റേജിന് മുമ്പിൽ നിന്ന് ചെക്കനെയും പെണ്ണിനെ പരിചയപ്പെടുത്താന്ന് വിചാരിച്ചിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. പക്ഷെ എന്താന്ന് വെച്ചാൽ പറ്റി പറ്റിയില്ല കേട്ടോ. അപ്പൊ അവരെ ഫാമിലീസ് എല്ലാം ഫോട്ടോ എടുക്കലും ഇതെല്ലാം അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫോട്ടോ എടുക്കാനിരുന്നു കേട്ടോ. എന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇരുന്നത്. ഇലയിലിട്ട് കണ്ടപ്പോൾ വിചാരിച്ചു നല്ല അടിപൊളി സദ്യ ആയിരിക്കും. എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര സദ്യനോട് ഭയങ്കര ക്രേസ് കൂടുതലാണ്. അപ്പോ ഇരുന്നപ്പോഴായിരുന്നത് ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മള് മുസ്ലിമിന്റെ കല്യാണത്തിനൊന്നും കാണാത്ത ആ ഒരു സ്പെഷ്യൽ ഉണ്ടായിരുന്നു കേട്ടോ, ചമ്മന്തി. ഈ ചമ്മന്തി അധികം വീട്ടിലുണ്ടാവില്ല. ഇവരത് ചമ്മന്തി മച്ചാറെല്ലാം കൂട്ടി നല്ല അടി അടിച്ചിട്ടാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം പുറത്ത് വന്നപ്പോഴാണ് ഐസ്ക്രീം കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് എന്തോ വാനില ഐസ്ക്രീം അത്ര ഇഷ്ടമല്ല. അത് അച്ഛൻ്റെ ഫ്രണ്ടാട്ടോ ആ ചിരിച്ചിട്ട് ഇടയിലോട്ട് മുങ്ങിയിട്ടുണ്ടായത്. അപ്പൊ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടപ്പോ ഇവരെല്ലാം ഇങ്ങനെ എസ്കേപ്പായി കളിക്കലാന്നേ. അങ്ങനെ ഇവിടെ വന്ന് നമ്മളിതാ കുറച്ച് സമയം എല്ലാരും ഇങ്ങനെ നോക്കി. കുറെ ആളൊന്നും പരിചയമൊന്നുമില്ല, എല്ലാരും നമ്മള് മലയാളികളൊന്നും അല്ല കേട്ടോ. അപ്പൊ ഏച്ചിനോട് ഇങ്ങനെ സംസാരിക്കലാന്നേ. ഹസ്ബൻഡിനെ ഹസ്ബൻഡിനെ നമ്മൾ കണ്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എനിക്കും ആച്ചിക്കെല്ലാം പരിചയപ്പെടുത്തന്ന്. അപ്പോഴേക്കന്നെ ആച്ചിന്റെ ബ്രദറും പിന്നെ ചങ്ങായിമാരെല്ലാം പോയിട്ടുണ്ടായിന് കേട്ടാ. കസിൻ എല്ലാരും കൂടി പോയിട്ടുണ്ടായിനി.
അങ്ങനെ ഏച്ചിനോട് വർത്തമാനം പറഞ്ഞിരുന്നിട്ട് കുറേ ടൈം പോയത് അറിഞ്ഞിട്ടില്ല കേട്ടോ.
അങ്ങനെ
അപ്പോഴത്തേക്ക് അച്ഛൻ്റെ ബ്രദറും പിന്നെ കസിൻ എല്ലാവരും പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നേ. അപ്പോൾ കല്യാണ ചെക്കൻ വർക്ക് ചെയ്യുന്നത് Thamilnad ടിൽ തന്നെയാട്ടോ. ഏതോ ഒരു മൊബൈലിൻ്റെ കമ്പനിയിലാട്ടോ വർക്ക് ചെയ്യുന്നത്. പിന്നെ പെണ്ണ് പെണ്ണ് ടീച്ചറായിട്ടാന്ന് തോന്നുന്നു വർക്ക് ചെയ്യുന്നത്. വൺ മന്ത് ആയില്ല, എനിക്ക് അത്രയില്ല ഓർമ്മ കിട്ടുന്നില്ല. ടീച്ചർ തന്നെയാന്ന് തോന്നുന്നത്, എൻ്റെ ഒരു ഊഹം അങ്ങനെയാണ്. അപ്പോൾ ഇതാ കുറേ വർത്താനെല്ലാം പറഞ്ഞിരുന്ന് കുറേ ആളെ പരിചയപ്പെടുത്തി തന്നെ. അങ്ങനെ നമ്മൾ കുറച്ച് ലേറ്റ് ആയപ്പോൾ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്യുതാ വില്ല എന്ന് പറഞ്ഞിട്ടൊരു എന്താ പറയുക, ഒരു കല്യാണമെല്ലാം നടത്തുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഫംഗ്ഷനെല്ലാം വെക്കുന്നത് അവിടെ വെച്ചിട്ടാണ് കേട്ടോ കല്യാണം ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്കൊരു ഷോപ്പിൽ കയറാനുണ്ടായിരുന്നു. അങ്ങനെ ഫാൻസിൽ കയറിയ പാടെ തന്നെ ഇച്ചൂസ് മൈബക്കും പോയത് തന്നെ അവരെ സാധനം എടുക്കാനായിട്ടാണ്. നമ്മൾ ഒരു നാൽപ്പത് രൂപേൻ്റെ സാധനം എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ കയറിയത്. രണ്ടാളും കൂടിയിട്ട് ഏകദേശം ഒരു നാനൂറ് അഞ്ഞൂറ് രൂപ അടുപ്പിച്ചിട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ ഫാൻസിൽ നിന്ന് ഇറങ്ങിയിട്ട് പെട്രോൾ അടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പെട്രോളെല്ലാം അടിച്ച് നേരെ വീട്ടിലേക്ക് മടങ്ങി കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.